പണ്ടത്തെ വീടുകളിലെ അടുക്കളയിലെ ഒരു സ്ഥിരം കാഴ്ചയാണ്, ഒരു ഗ്രഹാതുരത്വം നിറഞ്ഞൊരു സാധനമാണ് ഈ ഉറി എന്ന് പറയുന്നത്. അന്നൊന്നും ആളുകളുടെ വീടുകളിൽ ഫ്രിഡ്ജോ സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പല്ലി, പാറ്റ, പൂച്ച ഇതൊക്കെ കയറാതെ സാധനങ്ങൾ കറികളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ ഈ ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഉറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഉറി കെട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടയ്ക്കാമരത്തിൻ്റെ ഒരു പാളയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്ന, ഒരു തണങ്ങ്. അത് ഇതുപോലെ നെടുകെ പൊളിക്കുക. പൊളിച്ചിട്ട് നമ്മൾ ഒരു ഭാഗം മാത്രം എടുത്തിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കുക. ഇങ്ങനെ വളച്ചിട്ട് ഒന്ന് ചുറ്റി അത് അറ്റം എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ചെറിയ വാഴ, ഇതിൻ്റെ തന്നെ വള്ളി വെച്ചിട്ടോ അല്ലെങ്കിൽ വാഴനാര് വെച്ചിട്ടോ നമുക്കൊന്ന് വെറുതെ കെട്ടിക്കൊടുക്കാം. പെട്ടെന്ന് ഉറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു വള്ളി വെച്ച് നമുക്കിതൊന്ന് കെട്ടിയെടുക്കാം. ഇപ്പോൾ വള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ചുറ്റും ഒന്ന് കെട്ടിക്കൊടുക്കാം. 2-3 സ്ഥലത്തായിട്ട് എല്ലായിടത്തും ആ ഓല വിടർന്ന് നിൽക്കാതെ ചുറ്റിയിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക, ദേ ഇതുപോലെ. അതിനുശേഷം നമുക്ക് ചകിരിക്കയറോ അല്ലെങ്കിൽ വാഴനാരോ ഏത് വള്ളിയാണെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റി കെട്ടിക്കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തേക്കണത് ചാക്കുനൂലാണ്. എനിക്ക് ചകിരിക്കയറ് കിട്ടിയില്ല, അപ്പോൾ ഞാൻ ചാക്കുനൂലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് മൊത്തം ചാക്കുനൂൽ ഇതിൽ ചുറ്റി കൊടുക്കുക. ഇതെല്ലാം നമുക്ക് ഇത് വട്ടത്തിൽ ചുറ്റി പിടിപ്പിക്കാം. അപ്പോൾ നമ്മളെല്ലാം ചുറ്റിയിട്ടുണ്ട്. ഇനി അതവിടെ ഒന്ന് കെട്ടുറപ്പിക്കാം കേട്ടോ. ഇപ്പോൾ ചാക്കുനൂല് വെച്ച് എല്ലാം ചുറ്റി കെട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ ആദ്യം തന്നെ ഒരു തിരുവട ഉണ്ടാക്കി വെക്കണം. ഇതിന് തിരുവട എന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ ഇനി ഇതിൻ്റെ 3 ഭാഗത്തും ഒരു വള്ളി ഇട്ട് കൊടുക്കണം, ഓരോ വള്ളി. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ എടുത്തേക്കണത് പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കനം കുറഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയാണ് കേട്ടോ. അപ്പോൾ നല്ല ബലം കിട്ടും, പൊട്ടില്ല. എത്ര കലം വെച്ചാലും ഇത് പൊട്ടിപ്പോവില്ല. അപ്പോൾ അത് ഇതുപോലെ ഒരു ലൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ 2 അറ്റവും കടത്തി ഇതിങ്ങനെ ഇട്ടാൽ മതി, പിന്നെ കെട്ടണമെന്നില്ല. ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി വെക്കുക. ഇതേപോലെ തന്നെ രണ്ട് ഭാഗത്തും കൂടിയും ഇട്ട് കൊടുക്കുക. അങ്ങനെ മൊത്തം മൂന്ന് ഭാഗത്തും വള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഒരു സൈഡിലും കൂടി വള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മൂന്ന് വശത്തും പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരേ നീളത്തിലുള്ളതായിരിക്കണം കേട്ടോ. എന്നിട്ട് ഈ ഓരോ വള്ളിയും നമുക്കൊന്ന് വെറുതെ പിരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ലെവലൊക്കെ ഒന്ന് നോക്കുക, ഒപ്പമാണോ നിൽക്കുന്നതെന്ന്. ഇതുപോലെ ഒന്ന് മുകളിലറ്റത്ത് പിടിച്ചിട്ട് ലെവലൊന്ന് നോക്കുക. എന്നിട്ട് ഇത് ഓരോ വള്ളിയും നമുക്കൊന്ന് ഉറപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കാം. അങ്ങനെ ഓരോന്നും പിരിച്ചിട്ട് മുകളറ്റത്ത് ഒരു കെട്ടിട്ട് കൊടുക്കാം. കെട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൂന്നിൻ്റെയും മുകളിൽ ഓരോ കെട്ട് ഇതുപോലെ പിരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതുപോലെ തന്നെ ചെയ്യുക. അങ്ങനെ മൂന്നും പിരിച്ച് നമ്മൾ മുകളിലെ അറ്റത്തതായി ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടി ചേർത്ത് പിടിച്ച് ഏതെങ്കിലും വള്ളി ഉപയോഗിച്ച് നന്നായിട്ട് മുറുക്കി കെട്ടുക. ചകിരിക്കയറോ ചാക്കുനൂലോ താഴെ പോവാത്ത വിധത്തിൽ, നമ്മൾ കലം വെച്ച് കഴിഞ്ഞാൽ താഴെ പൊട്ടി പോവാത്ത രീതിയിൽ കെട്ടുക. എന്നിട്ട് ഇനി ഇത് ഞാൻ എവിടെയെങ്കിലും കെട്ടി ഉറപ്പിച്ചിട്ട് ഇതാ കലം വെക്കുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉറി ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ഉറിയിൽ നമ്മൾ സാധനങ്ങൾ കറിയൊക്കെ വെച്ചിട്ട് ഇതിനകത്തേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ കറിയിൽ ഉറുമ്പ് കയറോ അല്ലെങ്കിൽ പാറ്റ കയറോ ഒന്നും ചെയ്യില്ല, പൂച്ച കയറോ ഒന്നും ചെയ്യില്ല. ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് സാധനങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ ഉറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.